വാർത്തകൾ തുടരുന്നു. MEDIA വൺ മലർവാടി ടീൻ ഇന്ത്യ ലിറ്റിൽ scholar quiz പ്രോഗ്രാമിന്റെ പറവൂർ ഏരിയാതല പരീക്ഷ മന്നം ഇസ്ലാമിയ കോളേജ് ക്യാമ്പസിൽ നടന്നു. MEDIA വൺ മലർവാടി ടീൻ ഇന്ത്യ ലിറ്റിൽ scholar quiz പ്രോഗ്രാമിന്റെ പറവൂർ ഏരിയാതല പരീക്ഷ മന്നം ഇസ്ലാമിയ കോളേജ് ക്യാമ്പസിൽ നടന്നു. പുതിയ തലമുറയെ മൂല്യബോധമുള്ള പൗരന്മാരായി വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തപ്പെടുന്ന ക്വിസ് പ്രോഗ്രാമിൽ സീനിയർ, ജൂനിയർ, സബ് ജൂനിയർ വിഭാഗങ്ങളിലായി 188 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ഏരിയ രക്ഷാധികാരി കെ കെ അബ്ദുൾ അസീസ്, പരീക്ഷാ controller O Abdul Majeed, A P Ali, O A Abdul Nasar, Amina teacher, Aishabi teacher, T A Shafeeq എന്നിവർ നേതൃത്വം നൽകി.
ഇന്ന് ജനുവരി 20 കേരളത്തിൻ്റെ എല്ലാ തലങ്ങളിലും മലർവാടി ലിറ്റിൽ സ്കോളർ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ മൊത്തം 60,000-ത്തോളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, മൂന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള തലത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ വിവിധ സെൻറ്ററുകളിലായിട്ട് ഇപ്പോൾ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല പ്രതികരണമാണ് വിദ്യാർത്ഥികളിൽ നിന്നും രക്ഷിതാക്കളിൽ നിന്നും ഈ എക്സാമിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ഹൃദ്യമായ അനുഭവങ്ങളാണ് ഞങ്ങളുടെ എക്സാം സെൻറ്ററുകളിൽ ഉള്ളത്. കുട്ടികൾ ആവേശത്തോടു കൂടി പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നു. എല്ലാം നല്ല രീതിയിൽ നന്മകൾക്ക് വേണ്ടി, എല്ലാ സമൂഹത്തിൻ്റെ നന്മകൾക്ക് വേണ്ടി മലർവാടി നടത്തുന്ന മീഡിയ വണ്ണിൻ്റെ സഹായത്തോടു കൂടി നടത്തുന്ന ഈ പദ്ധതി വിജയകരമാകും എന്ന് പ്രതീക്ഷിക്കുന്നു.
ലിറ്റിൽ സ്കോളറിൻ്റെ പരീക്ഷ ആഗോളതലത്തിലുള്ള പരീക്ഷയാണ്. ഏറ്റവും നന്നായി കേരളത്തിലും മറ്റ് ചില സംസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഈ ഇസ്ലാമിക കോളേജിലും സെൻട്രായി നിശ്ചയിച്ചിട്ടുള്ള ഇവിടെ പരീക്ഷ നന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അത് ആ സ്കൂളുകാരോടും അതുപോലെ തന്നെ രക്ഷിതാക്കൾ, ഓരോ കുട്ടികൾ എല്ലാവരോടും ഞങ്ങൾക്ക് പ്രത്യേക കൃതജ്ഞതയുണ്ട്, സന്തോഷമുണ്ട്.